இந்த മൂഞ്ചിയെ പാക്ക യാരാവത് പണം മുടക്കുമാ? കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു 18 വയസ്സുകാരൻ്റെ മുഖത്ത് നോക്കി ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കൊന്നും വിഷമിക്കാതെ തൻ്റേതായിട്ടുള്ളൊരിടം നേടിയ വ്യക്തിയാണ് വിജയ്. നമ്മളിന്ന് വിജയിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തമിഴകത്തിന് മാത്രമല്ല മലയാളികളുടെയും പ്രിയങ്കരനായി മാറിയിട്ടുള്ള ഇളയ ദളപതിയാണ് വിജയ്. എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് 2 സിനിമകളിൽ കോടി ക്ലബ്ബിൽ കയറിയ സിനിമയൊക്കെ വിജയ്ക്ക് മാത്രം സ്വന്തമാണ്. ആ ഒരു പേരൊക്കെ വിജയ്ക്ക് മാത്രം സ്വന്തമാണ്. ഇനി നമുക്ക് അത് കഴിഞ്ഞ് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു പാർട്ടിയൊക്കെ രൂപീകരിച്ചു, തമിഴക വെട്രി കഴകം. ഇനി അത് കഴിഞ്ഞിട്ടുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പം അറിയാനുള്ളൊരു കാര്യം, വിജയിനെ തമിഴകം തള്ളി പറയുമോ?
വിജയെ തമിഴകം തള്ളി പറയുമോ?
പറയുമോ?
പറയൂ. വിജയെ തമിഴകം തള്ളിപ്പറയില്ല. കാരണം ഈ 41 പേരാണ് ആ ദുരന്തത്തെ മരിച്ചത് കരൂർ. അതിനുശേഷമുള്ള വിജയ് എന്ന് പറയുന്നത് നമുക്ക് അതിനുശേഷമുള്ള വിജയിയെ കൂടെ കൂട്ടാനുള്ള ശ്രമമാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയത്.
അതെ,
ഇയാളെ മാറ്റി നിർത്താനല്ല, നിങ്ങളെ ഇനി ഞങ്ങൾക്ക് വേണ്ട, ഒരു ദുരന്തത്തിന് കാരണക്കാരനാണ് നിങ്ങൾ, അതുകൊണ്ട് എന്നാണല്ലോ മറ്റ് പാർട്ടികൾ പറയുക. അങ്ങനെയുള്ള നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെ ഞങ്ങളുടെ കൂടെ കൂട്ടിയാൽ ഞങ്ങൾക്കും കുഴപ്പമാണ്, ഞങ്ങൾക്കും ഉള്ള വോട്ടും കൂടെ പോവും. അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഇല്ല.
രഹസ്യ ചർച്ചകൾ നടക്കുകയാണ്, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് എടപ്പാടി പളനിസ്വാമി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിനോട് ഒറ്റയ്ക്ക് അറിയാം, ജയലളിതയുള്ള സമയത്ത് വളരെ ഗംഭീരമായി മുന്നോട്ട് പോയൊരു പാർട്ടിയാണ്, ജനകീയ അടിത്തറ ഉണ്ടായിരുന്ന പാർട്ടിയാണ്, ഭരണം ഉണ്ടായിരുന്ന പാർട്ടിയാണ്. MGRാണ് ആ പാർട്ടി ഉണ്ടാക്കുന്നത്, അണ്ണാ DMK. അത് കഴിഞ്ഞിട്ട് ജയലളിത അതിൻ്റെ നേതാവാകുന്നു. അതിനുശേഷമാണ് പിന്നെ പനീർ സെൽവം മുഖ്യമന്ത്രിയാവുന്നു, പിന്നെ എടപ്പാടി പളനിസ്വാമി മുഖ്യമന്ത്രിയാവുന്നു. പിന്നീട് ഇപ്പോൾ അവിടെ ഒന്നുമില്ല ആ പാർട്ടിയിൽ. അപ്പോൾ ആ പളനിസ്വാമി ഉൾപ്പെടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ പറയുന്നു, വിജയ് ഞങ്ങളുടെ കൂടെ വരൂ, ഞങ്ങൾക്കൊപ്പം നിൽക്കും, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കണ്ട, നമുക്ക് ഒരുമിച്ച് നിന്ന് സ്റ്റാലിനെ എതിരിടാം.
അതാണ് എല്ലാവർക്കും പേടി, ഒറ്റയ്ക്ക് നിന്ന.
അതെ, അതെ, അതെ. അതിനകത്ത് ഒരു കാര്യം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്തൊന്നും ആളുകൾ വരും, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാകുമ്പോൾ ആളുകൾ അവരുടെ റാലിക്കൊക്കെ വരും. പക്ഷേ ആരും പറയാതെ തന്നെ, രണ്ട് കാരണങ്ങൾ നമുക്കതിനകത്ത് പറയാം, എന്നാൽ പോലും ആരും പറയാതെ തന്നെ ഇത്രയും അധികം ജനക്കൂട്ടം വിജയ്ക്ക് പിന്നാലെ വരുന്നു. ഒന്ന്, വിജയ് തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ തെന്നിന്ത്യയിലെ തന്നെ വലിയ സൂപ്പർ സ്റ്റാറാണ്. ഇപ്പോൾ മലയാളത്തിൽ കേരളത്തിൽ പോലും ആരാധകരുണ്ട്. ഞാനൊക്കെ ആദ്യം എൻ്റെ ഒരു റിലേറ്റീവായിട്ടുള്ള പയ്യനാണ് ഈ വിജയുടെ കാര്യം എന്ന് പറയുന്നത്. അവൻ വിജയുടെ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കും. എനിക്കന്നേരം ആ സമയത്ത് വിജയ് എത്ര അങ്ങോട്ട് വിജയുടെ പടം ഞാൻ തിയേറ്ററിൽ പോയി കാണാറുമില്ല.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ പോയി, ഞാൻ അവനുമായിട്ട് തന്നെയാണ് പോയി കണ്ടതെന്നാണ് എൻ്റെ ഓർമ്മ. പോയി കാണുന്നു, ആ കൊള്ളാം സംഭവം. അങ്ങനെ പോക്കിരിയൊക്കെ പിന്നീട്, അതിന് മുമ്പ് കുറേ പടം കണ്ടു, അത് കഴിഞ്ഞിട്ട് പോക്കിരി കാണുന്നു, അങ്ങനെ കുറേ പടങ്ങൾ. പിന്നെ ഞാൻ മിക്കവാറും വിജയുടെ പടമൊക്കെ പോയി എന്ന് വെച്ചാൽ വിജയ് ഫാനാണെന്നല്ല അതിൻ്റെ അർത്ഥം, പക്ഷെ അത് അയാളുടെ ആക്ടിങ് സ്റ്റൈലും ഒക്കെ കൊള്ളാം, രസമുണ്ട്, നമുക്ക് കണ്ടിരിക്കാം, ഒരു ഇഷ്ടം ആ മനുഷ്യനോട് തോന്നുന്ന തരത്തിലുള്ള അഭിനയത്തിൽ അദ്ദേഹം. അപ്പോൾ ഇതുപോലെ കേരളത്തിൽ അത്തരം ആരാധകർ ഒരുപാട് അദ്ദേഹത്തിനുണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുന്നു. ഈ ദുരന്തം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പല ചർച്ചകളും നടന്നുകൊണ്ട് നമ്മളതിലേക്കൊന്നും പോകണ്ട. CBI ഇപ്പോൾ വരുന്നുണ്ട് അന്വേഷിക്കാനായിട്ട്. ഈ ദുരന്തം ഉണ്ടായ സമയത്ത്, ആ സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകളുടെ പ്രതികരണം എതിരാകും. ആ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പലരും ആ സ്ഥലത്തുനിന്ന്, അവരെ നിന്ന സ്ഥലത്തുനിന്നേ മുങ്ങി അടുത്ത ജില്ല കടന്നുപോയി. അത് പ്രൊഫഷണലിസം ഇല്ല. അതായത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പരിചയമില്ലാത്ത ആളുകളാണ് വിജയുടെ കൂടെ നിൽക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, വിജയ് ഇനി മാറും. വിജയ് ഈ ദുരന്തത്തോടു കൂടി വിജയ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി അദ്ദേഹം മാറ്റുകയാണ്. ഇങ്ങനെ ആൾക്കൂട്ടം വന്നുകൂടുന്നു. ഇപ്പോൾ തന്നെ ഹെലികോപ്റ്ററിൽ വരാൻ നേരിട്ട് വന്നിറങ്ങുക എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനൊരു വാഹനത്തിൻ്റെ അവിടെ ഒരു റാലി, എന്താ പറയുക, റോഡ് ഷോ പോലെ നടത്തി വരുന്നതിന് പകരം ആ സമയത്ത് വന്ന് ഹെലിപ്പാഡ് നമ്മുടെ നേതാക്കന്മാരൊക്കെ വന്നിറങ്ങുന്ന പോലെ ആ സമയത്ത്, അപ്പോൾ ആ തിക്കും തിരക്കും ഉണ്ടാകില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അദ്ദേഹം മാറുകയാണ്. പിന്നെ തൻ്റെ പാർട്ടിയിൽ കുറച്ചുകൂടെ ജനങ്ങളുമായി ഇടപെടുന്ന ഇത്തരം പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സാധാരണ മനുഷ്യരായ നമ്മൾ പോലും നമുക്കെതിരെ ആരെങ്കിലും ഇല്ലാത്ത കഥകളോ ഉള്ളതായിക്കോട്ടെ, അതും 10 പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നെ മാനസികമായ പ്രയാസം ഉണ്ടാവും. പക്ഷേ ഇവരൊക്കെ എല്ലാ ദിവസവും എന്തോരം ആരോപണങ്ങളാണ് ഇങ്ങനെ കേൾക്കുന്നത്. പലതരത്തിലുള്ള കഴമ്പില്ലാത്ത ഒട്ടേറെ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. അത് ഒരാളല്ലല്ലോ പറയുന്നത്. പിന്നെ ചർച്ച ചെയ്യുന്നു, ചാനൽ ചർച്ചകൾ ചർച്ച ചെയ്യുന്നു, ഓൺലൈൻ മീഡിയ നമ്മളുൾപ്പെടെയുള്ള ആളുകളെന്ന് വെച്ചോ ചർച്ച ചെയ്യുന്നു. അതിനെല്ലാം നേരിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ നേരിടാനുള്ള കരുത്ത് വിജയ്ക്ക് മാത്രം ഉണ്ടായാൽ പോരാ. വിജയ് ഒരാൾ ഒറ്റയ്ക്കുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടി ഒരിക്കലും കാലത്തെ അതിജീവിച്ച് മുന്നോട്ട് പോവില്ല. ആ പാർട്ടിയിൽ കുറേ നേതാക്കന്മാർ, അയാൾക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന കുറേ നേതാക്കന്മാരുണ്ടാകണം. പിന്നീടുള്ള അടുത്ത തലമുറ വളർന്നു വരണം. അതിനും അടുത്ത തലമുറ, അപ്പോഴാണ് ആ പാർട്ടിയിലേക്ക് ആൾ വരുന്നത്. അല്ലാതെ ഒറ്റയ്ക്കൊരാൾ നിന്നിട്ടുള്ള പാർട്ടികളെല്ലാം പിന്നീട് ആ ആളിന് ശേഷം ഇല്ലാതായിപ്പോയി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ AIADMK. അവിടെ MGR എന്ന് പറയുന്നത് MGR കരുണാനിധിയുടെ, അപ്പോൾ ഈ സ്റ്റാലിൻ്റെ പിതാവ് കരുണാനിധി MGRും നല്ല സുഹൃത്തുക്കളായിരുന്നു.
DMK രൂപീകരിക്കുന്നു. DMK ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് MGR ആയിട്ട് കരുണാനിധി പിണങ്ങുന്നു. അങ്ങനെ ഈ DMKയുടെ ട്രഷററായിരുന്നു MGR. MGR അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയമാണ്. DMKയുടെ ട്രഷററാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം പോയിട്ട് അണ്ണാ DMK രൂപീകരിക്കുന്നു. അണ്ണാ DMK രൂപീകരിച്ച് അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുന്നു. മരിക്കുന്നിടം വരെയും, അതായത് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തോളം MGR ആയിരുന്നു തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി. അത് കഴിഞ്ഞിട്ട് ഇടക്കാലത്ത് ചെറിയ സമയം MGRൻ്റെ ഭാര്യ ജാനകിരാമൻ, അതായത് MGR മരിച്ച ആ സമയത്ത് അതൊക്കെ ഒരു സിനിമ പോലെയാണ്. അതായത് MGRൻ്റെ ശവമഞ്ചത്തിൽ, അതാണ് പറയുന്നത് സിനിമ. ഈ സിനിമാക്കാരെയൊന്നും, ഈ വലിയ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള സിനിമാക്കാരെയൊന്നും അങ്ങനെ MGRും ജയലളിതയും എന്ന് പറയുന്നത് തന്നെ അവർ തമ്മിലുള്ള ഒരു ഇന്നിപ്പം നമ്മൾ പറയുന്ന പോലെ റിലേഷൻഷിപ്പ്, ഒരർത്ഥത്തിൽ അങ്ങനെ ഒരു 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 സ്നേഹബന്ധം അവർക്ക് തമ്മിലുണ്ടായിരുന്നു. അതിനെ ഏത് പേരിട്ട് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. അതുള്ളപ്പോൾ പോലും MGRനെ ആളുകൾക്ക് ഇഷ്ടമാണ്, ജയലളിതയെ ഇഷ്ടമാണ്. ആ ശവമഞ്ചത്തിൽ നിന്ന് അവരെ പാർട്ടി പ്രവർത്തകർ വലിച്ചിറക്കുകയാണ്. അന്നവർ പിന്നീട് ആ ജയലളിത ഈ ജാനകി രാമചന്ദ്രനൊക്കെ വിസ്മൃതിയിലായിപ്പോയി. എങ്ങനെ ഒരാളുണ്ടെന്ന് പോലും ഓർക്കാത്ത തരത്തിൽ ജയലളിതയുടെ ഉദയമാണ്. പിന്നെ ആ ജയലളിതയെ അസംബ്ലിയിൽ വെച്ചിട്ട് DMKയുടെ പ്രവർത്തകർ ആക്രമിക്കുന്നുണ്ട്. അന്നവർ ശപഥം ചെയ്യുന്നു. ഇതൊരു സിനിമ പോലെയാണ് അവിടുത്തെ രാഷ്ട്രീയവും. ശപഥം ചെയ്ത് ഇവരെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയും. അങ്ങനെയാണ് അടുത്ത ഇലക്ഷനിൽ അവർ ജയിച്ച് കയറി വരുന്നത്. പക്ഷേ അവർ ആദ്യത്തെ ആ സമയത്ത് 91-ലാണ് അവർ വരുന്നത് മുഖ്യമന്ത്രിയായിട്ട്. ആ സമയത്ത് വലിയ അഴിമതി ആരോപണങ്ങളൊക്കെ വന്നു. അതും ഇതുപോലെയാണ് വന്ന്, അപ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്ന് അവർക്കറിയാൻ പറ്റാതെ പോയി. പക്ഷേ അവർ പിന്നീട് അവർ സ്വയം മാറി. പിന്നെ കുറേ ഉപജാപക വൃന്ദങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ ചുറ്റും ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ അടുത്ത ഇലക്ഷനിൽ പരാജയപ്പെട്ടു പോയി. പക്ഷെ അതിൽ നിന്ന് അപ്പോൾ അടുത്ത ഇലക്ഷനിൽ ഇവർ ഈ അധികാരത്തിൽ വന്ന സമയത്താണ് ഈ കരുണാനിധി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അത് ഈ ദിലീപിൻ്റെ ലയൺ എന്ന് പറയുന്ന സിനിമയിൽ ആ രംഗം അതുപോലെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കരുണാനിധി വലിയ നേതാവാണല്ലോ. അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി പോലീസ്. അപ്പോൾ കരുണാനിധി ഇങ്ങനെ നിലവിളിക്കുന്നു, കരയുന്നു, നെഞ്ചത്തടിച്ച് കരയുന്നു. നാടകീയമായ രംഗങ്ങളാണ്. അപ്പം അതൊക്കെ ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അങ്ങനെ കരയേണ്ട കാര്യമൊന്നുമില്ല, സാധാരണ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. പക്ഷേ അദ്ദേഹത്തിനറിയാം, അദ്ദേഹം ഒന്നാം തരം തിരക്കഥാകൃത്തായിരുന്നു. കലൈഞ്ജർ കരുണാനിധി എന്ന് പറയും എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിനറിയാം, ഇങ്ങനെ കരഞ്ഞാൽ തൻ്റെ കൂടെ നിൽക്കുന്നവരും കരയും. ഞാൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോൾ അവൻ നെഞ്ചത്തടിക്കുക മാത്രമല്ല, മണ്ണെണ്ണ എടുത്ത് തലയിൽ ഒഴിക്കും. അതാണ് അവിടുത്തെ. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ അങ്ങനെ കൊണ്ടുപോയാൽ പറ്റുമെങ്കിൽ അത്രയും നാൾ കൂടെ നിന്നിട്ട് മാറി നിന്ന് അവനെ കൊണ്ടുപോകണ്ടെന്ന് പറയും, അവനെ അറസ്റ്റ് ചെയ്യണ്ട, അവന് വേണ്ടതാന്ന് പറയും. അപ്പോൾ പോട്ടെ. അപ്പോൾ ആ ജയലളിത അധികാരത്തിൽ വന്ന് ഇങ്ങനെ, അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ രാഷ്ട്രീയം. സിനിമാക്കാരോട് ഒരു ഇഷ്ടം, അതായത് എല്ലാവരോടും ഇല്ല. ശിവാജി ഗണേശൻ അവിടെ പരാജയപ്പെട്ടു പോയ സിനിമാക്കാരനാണ്.
കമൽഹാസൻ ഇപ്പോൾ രാജ്യസഭാ MP ആണെങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ടു പോയ ആളാണ്. പക്ഷേ വിജയിയുടെ വരവ്, നമ്മൾ അതിലേക്ക് വീണ്ടും വരാം. വിജയിയുടെ വരവ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. വിജയ് ഇപ്പം ഇവിടെ ഈ കരൂര് മരിച്ച കുടുംബാംഗങ്ങളെല്ലാം മഹാബലിപുരത്തെ റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിന് കരൂര് ചെല്ലാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ ചെന്നാൽ 3 മണിക്കൂറിനപ്പുറം അവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ ഈ 3 മണിക്കൂർ കൊണ്ട് ഇവരെ എല്ലാം കാണാൻ, എല്ലാവരും വന്നില്ല, കുറച്ച് കുടുംബാംഗങ്ങൾ മാറി നിന്നു. എന്നാലും 160 പേര് ചടങ്ങിനെത്തി. 41 പേര് മരിച്ചതിൽ കുറച്ച് കുടുംബാംഗങ്ങൾ ഒഴിച്ച് ബാക്കി മിക്കവാറും എല്ലാവരും വന്നു. അപ്പോൾ അവരെ മഹാബലിപുരത്തെ റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹം മാപ്പ് ചോദിച്ചു, കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആളുകൾ പറയും അയാളൊരു നടനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അല്ല, അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. കാരണം ഏത് നടനായാലും അയാളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് വന്ന, അല്ലെങ്കിൽ അയാളെ കാണാൻ വന്ന, ഇവരെല്ലാം ആ പാർട്ടിയുടെ ആളുകളൊന്നും ആയിരുന്നില്ല, വിജയിയെ കാണാൻ വേണ്ടി വന്ന ആ മനുഷ്യർ മരിച്ചുപോയി എന്ന് കേൾക്കും. കുഞ്ഞുങ്ങളുണ്ട്, ഭർത്താവ് ഉണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അവർ അപ്പോൾ ആ മനുഷ്യരെ കാണുമ്പം ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് അത്രയും ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ നേരിട്ട് കാണുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ആരായാലും കരഞ്ഞു പോകും. അതൊരു അഭിനയം എന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യനായിട്ടുള്ള ആളാണെങ്കിൽ കരയും, അത് നമ്മളായാലും കരയും അല്ലേ, കരയും. അപ്പോൾ വിജയ് മാപ്പ് പറഞ്ഞു, കാലിൽ വീണു മാപ്പ് പറഞ്ഞു. അത് മാത്രമല്ല, നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്താണ് ഇവരെ ചികിത്സാ സഹായം, പഠിക്കാനുള്ള സഹായം, ഇതെല്ലാം ചെയ്യും. അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഈ 9 മണിക്കാണ് ആളുകൾ വന്നത്, 6 മണി വരെ, 6-6:30 മണി വരെ അവരോടൊപ്പം സമയം ചെലവഴിച്ചു. അവിടെയാണെങ്കിൽ 3 മണിക്കൂറിനപ്പുറം പറ്റില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അതാണ് ബുദ്ധിപരമായ നീക്കം. മഹാബലിപുരത്തേക്ക് വിളിച്ചു വരുത്തി, ഇങ്ക വാങ്കോ, ഇവിടെ വരാം. ഇവിടെ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഓരോ കുടുംബത്തിനെയും 30 മിനിറ്റ് കണ്ട് സംസാരിച്ചു, അവരുടെ ഹൃദയത്തിലേക്ക് കയറുകയാണ്. ഈ ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ് റാലി, അത് പുനരാരംഭിക്കും. പുനരാരംഭിച്ചു കഴിഞ്ഞാൽ വിജയ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായി തമിഴ്നാട്ടിൽ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതുകൊണ്ടാണ് വിജയിയെ ഒപ്പം കൂട്ടാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത്. വിജയ് ഇപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ മുഖ്യമന്ത്രിയാകുമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും മുഖ്യമന്ത്രിയാവില്ല. കാരണം DMK ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ DMKയെ തകർത്തിട്ട് വിജയ്ക്ക് മുഖ്യമന്ത്രിയാകാനൊന്നും പറ്റില്ല. പക്ഷേ ഭാവിയിൽ ഈ DMKയുടെ ഈ സ്റ്റാലിൻ്റെ ഒരു ഘട്ടം അങ്ങോട്ട് കഴിയുമല്ലോ. ആ കഴിയുന്ന സമയത്ത് പിന്നെ ഉദയനിധി സ്റ്റാലിനാണ്. പിന്നെ DMK എന്ന് പറഞ്ഞാൽ ഉദയനിധി സ്റ്റാലിനാണ്. ഇപ്പോൾ പിന്നെ ഉദയനിധി സ്റ്റാലിൻ്റെ മകനും സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്.
അഭിനയിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അവർ കുടുംബപരമായി അങ്ങനെ പാരമ്പര്യമായി സിനിമയും രാഷ്ട്രീയവും എല്ലാം കൊണ്ട് നടക്കുന്നവരാണ്. പിന്നീട് വരുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റിലേക്ക് മാറുകയും അവിടെ BJP ഉണ്ടാകും, AIADMK ഉണ്ടാകും. അവിടെ എങ്ങനെയാണ് വിജയ് ഇപ്പോൾ പൊങ്കൽ കഴിയട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
മറ്റ് പാർട്ടികൾ ക്ഷണിച്ച സമയത്ത് പൊങ്കൽ കഴിയട്ടെ ഞാൻ പറയാം എന്നാണ് പറഞ്ഞത്.
വിജയ് ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ നിന്നേക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം മറ്റ് അവരുമായി സഖ്യമുണ്ടാക്കുകയുള്ളൂ. എന്തായാലും വിജയിയെ അങ്ങനെ തമിഴകം മറക്കില്ല.
വിട്ടുകളയില്ല.
വിജയ് ഉറപ്പായും തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ഭാവിയിൽ മുഖ്യമന്ത്രി ആകുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല, ആകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരി.